പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായം നിയമപണ്ഡിതൻ അത്യുന്നിതങ്ങളുടെ നിയമം പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എല്ലാ പൗ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞ് അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യും അവൻ വിശുതൻ്റെ വാക്ക് വിശ് വിലമതിക്കുകയും ഉപമകളുടെ പൂർവ്വ സൂക്ഷ്മമായി അപഗ്രഹിക്കുകയും ചെയ്യും അവൻ ആപ്തവാക്യങ്ങളുടെ അന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതയെ സ്വായത്തമാക്കുകയും ചെയ്യുന്നു അവൻ മഹാന്മാരെ സേവിക്കുന്നു ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട് വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും മനുഷ്യരുടെ നന്മ തിന്മകൾ അവൻ വേർതിരിക്കുന്നു സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കുവാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു അവൻ അത്യുന്നതിൻ്റെ മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു സർവശിക്തനായ കർത്താവ് കനിഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ ചൈതന്യം അവനിൽ നിറയും വിജ്ഞാന വചസ്സുകൾ ഒഴിച്ച് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും അവൻ്റെ ചിന്തയും അറിവും നേരായ മാർഗത്തിലേക്ക് തിരിയും അവനെ അവൻ്റെ അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും അവൻ പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിൻ്റെ ഉടമ്പടി ബന്ധനങ്ങളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും അനേകർ അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തും അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല അവൻ്റെ സ്മരണ അപ്രത്യക്ഷമാകുകയില്ല അവൻ്റെ നാമം തലമുറകളിലൂടെ ജീവിക്കും ജനതകൾ അവൻ്റെ വിജ്ഞാനം പ്രഘോഷിക്കും സമൂഹം അവൻ്റെ സ്തുതി ഉദ്ഘോഷിക്കും ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടെ ഏതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കും അവൻ മരണമടഞ്ഞാലും അത് നിലനിൽക്കും സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി ശുചിതമായ കാര്യങ്ങൾ എനിക്ക് ഇനിയും പറയാനുണ്ട് പൂർണ്ണചന്ദ്രനെപ്പോലെ ഞാൻ പൂർണ്ണനാണ് വിശ്വസ്തര വിശ്വസ്തന്മാരായ പുത്രന്മാരെയും എൻ്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മുട്ടിടുകയും കുന്തിരിക്കം പോലെ സൗന്ദര്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യും സുഗന്ധം പരത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യും കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം അവിടത്തെ വാഴ്ത്തുവിൻ സ്തുതികളോടും ഗാനാലാപങ്ങളോടും വീണാ നാദങ്ങളോടും കൂടെ അവിടത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടത്തോട് നന്ദി പറയുകയും ചെയ്യുവേൻ നിങ്ങൾ ഇങ്ങനെ പറയണം എല്ലാ കർത്താവിൻ്റെ പ്രവൃത്തിയാണ് അവയെല്ലാം അത്യുന്നതമാണ് അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും ഇതാണ് ഇതെന്ത് ഇത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കുവാൻ സാധിക്കുകയില്ല യഥാകാലം എല്ലാം വെടിവാകും അവിടെ നിരളിച്ചതപ്പോൾ ജലം ക കൊന്നുകൂടി അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായി അവിടെ നിന്ന് കൽപ്പിച്ചപ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്നു അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല ഭക്തേൻ്റെ പ്രവൃത്തികൾ അവിടെ കാണുന്നു അവിടുത്തെ ദൃഷ്ടിയിൽ ഒന്നും മറിഞ്ഞിരിക്കുകയില്ല അനാധി മുതൽ അനന്തപരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു ഒന്നും വിസ്മയമാകുന്നില്ല ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കുവാൻ സാധിക്കുകയില്ല ഓരോന്നിനും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ് അവിടുത്തെ അനുഗ്രഹം നന്ദിയോടെ നദി പോലെ തന്നെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിക്കുന്നു അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകുന്നു വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋചുവാണ് ദുഷ്ടർക്ക് പ്രതിബന്ധങ്ങൾ നിറഞ്ഞത് തിന്മ നിറഞ്ഞ ദുഷ്ടർക്ക് എന്ന പോലെ നന്മ ശിഷ്ടർക്ക് വേണ്ടി തന്നെ സൃഷ്ടിക്കപ്പെട്ടു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ജലം അഗ്നി ഇരുമ്പ് ഉപ്പ് ഗോതമ്പ് പാല് തേൻ വീഞ്ഞ് എണ്ണ വസ്ത്രം ഇവയാണ് ദൈവഭക്തർക്ക് ഇവയെല്ലാം നന്മയായും ദുഷ്ടർക്ക് തിന്മയായും പരിണമിക്കുന്നു പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകളുണ്ട് കോപാവേശത്തോടെ അവ ആഞ്ഞടിക്കുന്നു സംഹാരമൂർത്തത്തിൽ അവ ശക്തി മുഴുവൻ ചുരിഞ്ഞ് സൃഷ്ടാവിൻ്റെ കോപം ശമിക്കുകയും അഗ്നിയും കന്മഴിയും ക്ഷാമവും മഹാമാരിയും പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത് ഹിംസജന്തുക്കളുടെ ദംശനങ്ങളും തേളുകളും അണലുകളും ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കുവാനുള്ള പാടും അങ്ങനെ തന്നെ അവിടുത്തെ കൽപ്പനകൾ അവ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു സമയം വരുമ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല ആദ്യം മുതൽ തന്നെ ഇത് എനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേപ്പറ്റി ചിന്തിച്ച് രേഖപ്പെടുത്തി കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ് യഥാർത്ഥ സമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു ഒന്ന് മറ്റെന്നതിനേക്കാൾ മോശമാണെന്ന് പറയാനാവുകയില്ല ഓരോന്നും യഥാകാലം നന്മയായി തെളിയും അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കഥാവിൻ്റെ നാമം വായിച്ചു പോയി കഥാവി അനുഗ്രഹിക്കണം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ നേരവും ആരാധനയെ സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ സംശയായിരിക്കും സ്തുതിയായിരിക്കട്ടെ